ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടായി.
ഇഷ്ടട്ടോ?
Oh my God, പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
അല്ലേ?
ചേട്ടാ, അച്ഛ അടി തരും.
ചേട്ടാ അടി തരും.
രാജസ്ഥാനിലെ കുട്ടിയാണെന്ന് പഠിച്ചിട്ടില്ല.
പെൺകുട്ടികൾ പഠിക്കല്ലേ രാജസ്ഥാനി? ഇന്ന് കാലിക്കറ്റ് ബീച്ചിൽ വന്നപ്പോഴേ നല്ല മഴയാണ്. ഇവിടെയൊക്കെ യെല്ലോ അലേർട്ടാണ് കാലിക്കറ്റൊക്കെ. അപ്പോൾ ഇവിടെ ഈ ബീച്ച് സൈഡിൽ കുട വിൽക്കണ ഒരു പെൺകുട്ടി. ഹലോ, എന്താ പേര്?
കാജൽ.
കാജൽ. എവിടെ സ്ഥലം?
രാജസ്ഥാൻ.
രാജസ്ഥാൻ. മലയാളം പറയോ?
മലയാളം കുറച്ച് കുറച്ച് മലയാളം.
ഓ, കുറച്ച് കുറച്ച് എന്നല്ലേ മലയാളം. എത്ര ഇവിടെ കേരളത്തിൽ വന്നിട്ട് എത്ര വർഷമായി?
10-12 വർഷമായി. അത്ര ചെറുതാവുന്ന അവിടെ വന്നത്.
ആ, ചെറിയ കുട്ടിയാണ്. ഏകദേശം എത്ര ഏജ് ആയി ഉണ്ടാവും?
അപ്പൊ ഏജ് അപ്പൊ ഏജ് 20ആയി.
ഇപ്പൊ എത്രയായി? ഇപ്പൊ 20ആയി. അപ്പൊ ഏകദേശം ഒരു 10-ാം വയസ്സിൽ വന്നിട്ടുണ്ടാവും.
10 ജാസ്തി വർഷമായി. ഈ എത്ര ചെറുത് 5-6 വർഷത്തിന്.
5-6 വർഷത്തിൽ കേരളത്തിൽ വന്നിട്ടുണ്ട്. ഫാമിലി ഒക്കെ എവിടെയാണോ?
ആ ഫാമിലി.
അമ്മ പപ്പ ഒക്കെ?
അമ്മ, അച്ഛ, ചേട്ടാ.
അവരൊക്കെ എന്താ ചെയ്യണേ?
അത് ചേട്ടാ കോട വിൽക്കണത്.
ആ.
അവിടെ അമ്മ ബലൂണ് വിൽക്കണത്.
ബലൂണ്. ഫാമിലി എല്ലാവരും ഇവിടെ തന്നെ. കച്ചവടം ഉണ്ടോ?
കുറച്ച് കുറച്ച് കച്ചവടം.
കുറച്ച് കച്ചവടം. അപ്പൊ പഠിക്കണ എത്ര വരെ പഠിച്ചു? കോളേജിലും സ്കൂളിലൊന്നും പോയിട്ടില്ലേ? അതെന്താ?
രാജസ്ഥാനിലെ കുട്ടിയാണെന്ന് പഠിച്ചിട്ടില്ല.
പെൺകുട്ടികൾ പഠിക്കല്ലേ രാജസ്ഥാനി? അപ്പൊ പോയോ?
ആ, പഠിക്കും.
പോയി പഠിക്കും.
ആ, പഠിക്കും.
ആ, അപ്പൊ ഒന്നും പഠിച്ചിട്ടില്ല?
ഒന്നും പഠിച്ചില്ല.
ഒന്നും പഠിച്ചിട്ടില്ല. അപ്പോ ഈ ഇംഗ്ലീഷ് ABCD ഒന്നും അറിയില്ല?
ABCD അറിയില്ല.
ഒന്നും അറിയില്ല. കേട്ടാണ് അറിയില്ല, എഴുതാനൊന്നും അറിയില്ല. ഏതൊക്കെ ഭാഷ സംസാരിക്കും? ലാംഗ്വേജ്?
ലാംഗ്വേജ് മാർവാടി.
മാർവാടി, മലയാളം,
മലയാളം, ഹിന്ദി.
ഹിന്ദി, ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് കുറച്ച് കുറച്ച് അത്ര അറിയാം.
കുറച്ച് കുറച്ച് അറിയുള്ളൂ അല്ലേ? അപ്പോൾ ഏകദേശം ഒരു 5 വയസ്സായപ്പോൾ ഇവിടെ കാലിക്കറ്റിൽ വന്നതാണ്. കേരളത്തിൽ വന്നിട്ട് എന്താ നമ്മളെ കേരളം ரொம்ப ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടായി.
ഇഷ്ടട്ടോ. എന്താ, എന്ത് നാടാണോ കേരളമാണോ ഏറ്റവും വലിയ ഇഷ്ടം?
ഇത് ഫുഡ് ഇഷ്ടാവുക. അവിടുത്തെ മലയാളത്തിന് സംസാരത്തിന് നല്ല നല്ല സംസാരം.
കേരളത്തിൽ നല്ല സംസാരമാണല്ലേ? കല്യാണം കേരളത്തിൽ നിന്ന് വല്ല പയ്യന്മാരെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ? അതെന്താ?
അമ്മ അടി തരും.
ഏ?
അമ്മ അടി തരും രാജസ്ഥാൻ.
അമ്മ അടി തരുമോ? അതെ, രാജസ്ഥാനിൽ വല്ലാറുണ്ടോ? ലവറുണ്ടോ?
ഇല്ലേ.
അഫിയറുണ്ടോ രാജസ്ഥാനില്? സത്യം സത്യം ഇല്ലേ? ഇല്ലേ ഇല്ലേ?
ചേട്ടാ, അച്ഛ അടി തരും.
ചേട്ടാ അടി തരും. അപ്പോ അമ്മ പിന്നെ അച്ഛൻ പറഞ്ഞിട്ടുള്ള കുട്ടിയാണല്ലേ? ആ, അപ്പൊ ശരി. അപ്പൊ അമ്മ അച്ഛൻ കൊണ്ടുവരുന്ന പയ്യനെ കല്യാണം കഴിക്കും?
അമ്മ ഏതാളതിന് കല്യാണം കഴിക്കണ പോകും, അവിടെ പോകും.
അവിടെ പോവല്ലേ? ഓക്കെ, നല്ല കുട്ടി, ഗുഡ് കുട്ടി. അപ്പൊ ഇതാണ് മക്കള്. അപ്പൊ അമ്മയും അച്ഛനും ഏതാണോ കൊണ്ടുവരുന്നത് ഓലെ കല്യാണം കഴിക്കുള്ളൂ. നമ്മൾ ഇഷ്ടം പോലെ ചാടി പോവുക, അപ്പൊ പിന്നെ ലവ് ആകുക, ആ പരിപാടിയൊന്നുമില്ല. അപ്പം ഓക്കെ എന്നാൽ.